G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്ന നക്ഷത്രം വിശാഖത്തെക്കുറിച്ചാണ്. വിശാഖത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് വളരെയധികം ശക്തമായ ഒരു നക്ഷത്രമാണ്. വളരെയധികം ഒതുങ്ങിയ സ്വഭാവം, അതുപോലെ തന്നെ വളരെയധികം നിഷ്ഠയോടുകൂടി ഒരു സദാചാരപരമായി ജീവിക്കുന്ന ഒരു പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളാണ് വിശാഖ നക്ഷത്രത്തിലുള്ള സ്ത്രീയും പുരുഷനും. ഇനി വിശാഖ നക്ഷത്രത്തിൻ്റെ മൃഗം സിംഹമാണ്. സിംഹത്തിൻ്റെ രീതി എന്ന് പറയുന്നത് വളരെയധികം അത് ഒരു സമയം വരുന്നവരെ കാത്തിരിക്കും. കാത്തിരിക്കുന്ന ഒരു ഇരയെ ലക്ഷ്യമാക്കി ഇരുന്ന് കഴിഞ്ഞാൽ അത് കാത്തിരുന്ന് ഇര അടുത്തെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സമയവും സന്ദർഭവും അനുയോജ്യമായി കഴിയുമ്പോൾ അഞ്ച് സെക്കൻഡ് മാത്രം ഉള്ളൂ ഒരു ഇരയെ കീഴ്പ്പെടുത്താൻ സിംഹം സമയമെടുക്കുകയുള്ളൂ. അഞ്ച് സെക്കൻഡ് കൊണ്ട് അത് അതിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കും. ആ ഒരു രീതിയിൽ ഒരു പ്രവൃത്തി, ഒരു ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ലക്ഷ്യങ്ങളായിക്കോട്ടെ, നേട്ടങ്ങളായിക്കോട്ടെ, അവസരങ്ങളായിക്കോട്ടെ, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരങ്ങളായിക്കോട്ടെ, അവയെല്ലാം വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് നേടാനായിട്ടുള്ള കഴിവുള്ള സിംഹത്തിൻ്റെ ശക്തിയുള്ള രീതിയിലുള്ള പ്രവർത്തികളുടെ ശക്തിയാണ്, കായികമായ ശക്തിയല്ല. പ്രവർത്തികളുടെ ശക്തിയുള്ള അത്രയൊരു മൈൻഡ് സെറ്റുള്ള ആളുകളാണ് വിശാഖ നക്ഷത്രത്തിലുള്ള ആളുകൾ. ഇവർ വളരെയധികം മാന്യമായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. ഇവരുമായിട്ട് പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരാണ് അശ്വതി, പൂരാടം തുടങ്ങിയ നക്ഷത്രക്കാർ. ഈ പറയുന്ന നക്ഷത്രക്കാരെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള മുക്കാൽ പങ്ക് നക്ഷത്രക്കാരോടും ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ പൂരാടത്തോടും അശ്വതിയോടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വിശാഖ നക്ഷത്രക്കാർക്ക് സാധിക്കുകയില്ല. പക്ഷേ കുഴപ്പമില്ലാതെ അവർ ഇടപെടും. ഈ പറഞ്ഞ രണ്ട് നക്ഷത്രങ്ങളെ ഒഴിവാക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ നക്ഷത്രക്കാരോടും സ്വന്തം നക്ഷത്രമായ വിശാഖത്തോടും ഇവർക്ക് നല്ല രീതിയിൽ ഇടപെടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടുന്ന ജോലി സംസാരിക്കാനും വാചാലമായി സംസാരിക്കാനും കാര്യങ്ങൾ നല്ല കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ആളുകളായതുകൊണ്ടും സെയിൽസ്, അതുപോലെ തന്നെ കണക്ക് കൂട്ടുന്ന മേഖലകൾ, ബാങ്കിങ് മേഖലകൾ, പണമിടപാട് തുടങ്ങിയ കാര്യങ്ങൾ, ഇത്തരം ജോലികൾ ചെയ്യാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. കണക്ക് കൂട്ടുന്ന ഏതെങ്കിലും ജോലി വിശാഖ നക്ഷത്രത്തിൽപ്പെട്ടവർ ജീവിതത്തിൽ ചെയ്തിരിക്കും. അതവരുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പോലുള്ള ജോലികൾ ചെയ്യാനുള്ള സാധ്യതകൾ, നിയമപാലകരാകുക, പോലീസ് തുടങ്ങിയ ആളുകൾ ജോലികൾ, സർക്കാരേതര ജോലികൾ, പട്ടാള സേവനം തുടങ്ങിയ സകല ജോലികളും ചെയ്യാനുള്ള കഴിവ് വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ട്. വളരെയധികം പവർഫുള്ളായ മൈൻഡാണ് ഇവർക്ക്. ഇതിന് പാദവ്യത്യാസമുണ്ട്. ഒന്നാം പാദത്തിലുള്ളവർ കൂടുതൽ നേട്ടമുണ്ടാക്കുമ്പോൾ അത്ര തന്നെ നേട്ടം രണ്ടാം പാദക്കാർ നേടാറില്ല. മൂന്നാം പാദക്കാരും നാലാം പാദക്കാരും അല്പം കൂടി വ്യത്യസ്തമാണ്. ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നാലാം പാദത്തിലുള്ള ആളുകൾ, വിശാഖ നാലാം പാദത്തിലുള്ള ആളുകൾ അശ്വതിയായിട്ടും യോജിക്കും, പൂരാടമായിട്ടും യോജിക്കും, രേവതിയായിട്ടും യോജിക്കും. വിശാഖം നാലുള്ളവരാണ് കലാകാരായി തീരുന്നത്. വിശാഖം ഒന്നും രണ്ടും മൂന്നുമുള്ള ആളുകൾ കർക്കശ മനോഭാവക്കാരും കലാപരമായ കഴിവുകൾ ഉണ്ടെങ്കിൽ തന്നെയും അവ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും പ്രകടിപ്പിക്കാൻ മടിയുള്ളവരോ ആയിരിക്കും. വിശാഖം നാലിലുള്ള ആളുകളുമായിട്ട് അശ്വതിക്ക് വാക്കുവ്യത്യാസം ഉണ്ടാവുകയില്ല, തർക്കമുണ്ടാവുകയില്ല. വിശാഖം നാലിലുള്ള ആളുമായിട്ട് പൂരാടത്തിന് തർക്കമുണ്ടാവുകയില്ല. വിശാഖം നാലിലുള്ള ആളിന് നാലാം പാദത്തിലുള്ള ആളിന് രേവതിയുമായിട്ടും തർക്കമുണ്ടാവുകയില്ല. രേവതി നക്ഷത്രക്കാർ Vishakham one two three four എല്ലാ പൊരുത്തമുണ്ടെങ്കിലും കൂടുതൽ പൊരുത്തം നാലുകാരുമായിട്ടാണ്. ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ചിലപ്പോൾ വിരോധപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അശ്വതിക്കാർക്ക് സത്യം പറഞ്ഞാൽ നാലുമായിട്ട് മാത്രമേ പൊരുത്തമുള്ളൂ. പുരാടംകാർക്ക് നാലുമായിട്ട് കൂടുതൽ പൊരുത്തമുള്ളൂ. നാലാം പാദക്കാരാണ് കലാകാരായി കൂടുതലായി തീരുക. സെലിബ്രിറ്റി ലെവൽ വരെ ഉയരാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ കണക്കുമായി ബന്ധപ്പെട്ട ഏത് ജോലിയും ഇവരുടെ ജീവിതത്തിൽ ചെയ്തിരിക്കും. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. കണക്ക് എന്ന് പറയുന്ന വിഷയം പഠിക്കാൻ ഇവരുടെ കഴിവുകൾ വളരെയധികം കൂടുതലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ജോലികളിൽ പലപ്പോഴും സ്ഥിരമായി നിൽക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കാതെ വരാറുണ്ട്. ചില സമയങ്ങളിൽ ആളുകൾ ഇവരുടെ മുകളിലേക്ക് ആധിപത്യം സ്വീകരിക്കുന്നത് ഇവർക്കൊരു ചെറിയ ഈഗോ പ്രശ്നം ആരംഭിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ ജോലി ഉപേക്ഷിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം ഈഗോ പ്രശ്നങ്ങൾ അല്പം ജീവിതത്തിലേക്ക് അടുത്തതായ സാഹചര്യമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കി ഈ ഒരു സമയത്ത് ഇത് ചെയ്തില്ലെങ്കിൽ ശരിയായി ഇല്ല എന്ന് മനസ്സിലാക്കി അല്പം സഹനശക്തി കാണിക്കേണ്ട ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷം അല്പം സഹനശക്തി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും വിശാഖ നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. എല്ലാ കാര്യത്തിലും വളരെ കഴിവുള്ള വിശാഖ നക്ഷത്രക്കാരെ കലാപരമായ കഴിവുകളിൽ മാത്രം പിന്നോക്കം നിൽക്കുന്ന ചില കാര്യങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്ക് നിൽക്കുന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിലെ കഴിവുകൾ കുറവുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും വിശാഖ നക്ഷത്രക്കാരെ വളരെ ആക്റ്റീവായിട്ടും സ്മാർട്ടായിട്ടും പ്രവർത്തിക്കും. ഊർജ്ജസ്വലത ഇവരുടെ ഒരു കൂടപ്പിറപ്പാണ്. ബാക്കി എല്ലാ മനുഷ്യരും ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമുക്കൊരു ഓക്കെ ആയി വരാനായിട്ട് കുറച്ച് നേരമെടുക്കും. ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഉള്ളവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ചില നക്ഷത്രക്കാർ മാത്രമേ വളരെയധികം ഊർജ്ജസ്വലരായിട്ട് കണ്ണു തുറക്കാറുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഊർജ്ജസ്വലതയോടുകൂടി കണ്ണു തുറക്കാനായിട്ട് സാധിക്കില്ല. കണ്ണു തുറന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഏത് സ്ഥലത്താണ് പോലും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. ഊർജ്ജസ്വലതയോടെ കണ്ണു തുറക്കുന്ന കുറച്ച് നക്ഷത്രക്കാരേ ഉള്ളൂ. അതിൽ ഒരു നക്ഷത്രമാണ് വിശാഖം, അടുത്തത് തിരുവോണം, അടുത്തത് രേവതി, അടുത്തത് പൂരുരുട്ടാതി, അടുത്തത് തിരുവോണം ഞാൻ പറഞ്ഞിരുന്നു, വിശാഖം പറഞ്ഞു, പൂരം നക്ഷത്രം എന്ന് പറഞ്ഞിരുന്നു, ഉത്രട്ടാതി നല്ല ഊർജ്ജസ്വലതയോടെ കണ്ണു തുറക്കുന്ന നക്ഷത്രക്കാരാണ്. ബാക്കിയുള്ള പൂരാട നക്ഷത്രം ഊർജ്ജഫലത്തോടെയാണ് കണ്ണു തുറക്കുന്നത്. പക്ഷേ പ്രവർത്തികളിൽ ഊർജ്ജം കാണുന്നില്ല. കണ്ണു തുറക്കുന്ന കാര്യത്തിൽ അവർ ഊർജ്ജഫലത്തോടെ കണ്ണു തുറക്കും. എഴുന്നേറ്റ് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ തടസ്സങ്ങൾ ആരംഭിക്കുന്നുള്ളൂ. ഊർജ്ജഫലത്തോടെ കണ്ണു തുറക്കാനുള്ള ആരോഗ്യം അവർക്കുണ്ട്. ബാക്കിയുള്ള മുക്കാൽ പങ്ക് നക്ഷത്രക്കാർ ഇത് പറയാത്ത ചതയം, തിരുവാതിര, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, പുണർതം, പൂയം, അതിൽ ഈ പറയുന്ന എല്ലാ നക്ഷത്രക്കാരും കണ്ണു തുറന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ ഉറക്കത്തിൻ്റെ തോതനുസരിച്ച് ഉറക്കം നഷ്ടപ്പെട്ടു പോവുകയോ ഉറക്കം നിന്നു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ പിച്ചുമയും പറയുകയോ ഒഴുകുകയോ ഒക്കെ ചെയ്യും. അത് ചിലപ്പോൾ കൂടെയുള്ള ആളുകൾക്ക് ചിലപ്പം വിരോധമോ ദേഷ്യമോ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഊർജ്ജസ്വലതയോടെ കണ്ണു തുറന്ന് കാര്യങ്ങളിലേക്ക് പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകളുടെ ആദ്യത്തെ ലിസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു. അത്രയും ആളുകളാണ് കൂടുതലായിട്ട്. ബാക്കിയുള്ളവർ അലാറമൊക്കെ സെറ്റ് ചെയ്ത് എഴുന്നേറ്റെങ്കിൽ മാത്രമേ ഉള്ളൂ. അതൊരു പിടിപ്പതൊരു പണിയാണ്. ഒന്നോ രണ്ടോ മാസം കൊണ്ട് മാത്രമേ ഒരു ആളുടെ മൈൻഡ് സെറ്റ് ഓക്കെ വരൂ. വിശാഖ നക്ഷത്രക്കാർക്ക് ഊർജ്ജസ്വലതയുണ്ട്. കണ്ണു തുറന്ന് അപ്പം തന്നെ അവരെ പ്രഭാത കൃത്യങ്ങൾ ഏത് സമയത്തും രാത്രിയിൽ അവർ കുറച്ച് നേരം ഉറങ്ങിയുള്ളെങ്കിലും അവർക്ക് എഴുന്നേറ്റ് പോകാനുള്ള ആരോഗ്യമുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പറയുന്ന വർഷവും വളരെ സുഗമമായി കടന്നു പോകുന്ന ഒരു വർഷമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന അനിഴ നക്ഷത്രത്തെക്കുറിച്ചാണ്. അനിഴ നക്ഷത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന മുമ്പ് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അനിഴ നക്ഷത്രത്തിൻ്റെ മൃഗം ഞാൻ പറഞ്ഞിരുന്നു മാനാണെന്ന് പറഞ്ഞു. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മാനിൻ്റെ ഒരു രീതിയിലാണ് ഇവരുടെ ഒരു പ്രത്യേകത. മാനെന്ന് പറയുന്ന മൃഗത്തിന് വളരെയധികം വേഗതയുണ്ട് ഓടാൻ. പ്രശ്നങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്നും പെട്ടെന്ന് ഒഴിഞ്ഞു മാറാനും വളരെ ദൂരത്തേക്ക് ഓടി രക്ഷപ്പെടാനുള്ള കഴിവ് മാനിനുണ്ട്. ഇതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഉടനീളം യാത്രയുമായി ബന്ധപ്പെട്ട ജോലിയാണ് അനിഴ നക്ഷത്രത്തിലുള്ള ആളുകൾ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയായാലും പുരുഷനായാലും അവരുടെ ജോലികൾ ഇപ്പം ട്രെയിൻ ഗതാഗതം, അല്ലെങ്കിൽ ഡ്രൈവിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഓഡിറ്റർ ആവുക, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക തുടങ്ങിയ കാര്യങ്ങൾ ഡ്രൈവിങ് സാധാരണ ആളുകളെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓഡിറ്റിങ് പോലുള്ള ജോലികളാണെങ്കിലും റെയിൽവേ ഗതാഗതവുമായി ബന്ധപ്പെട്ട വകുപ്പാണെങ്കിലും സർക്കാർ ജോലി റെയിൽവേ വകുപ്പാണെങ്കിലും ട്രെയിൻ യാത്രകൾ സ്ഥിരമായി ചെയ്യുന്ന ആളുകളാണ്. യാത്രകളാണ് ഇവരുടെ ജീവിതത്തിൽ ഉള്ളത്. ഒരു പ്രശ്നം ഇപ്പം നാട്ടിലൊരു ചെറിയ നിയമപ്രശ്നം ഉണ്ടായെന്ന് കരുതുക. നിയമപ്രശ്നം ഉണ്ടായാൽ തന്നെ ഇവരെ ഒരു കാര്യത്തിന് അന്വേഷിച്ച് വരുമ്പോൾ ഇവരെ നാട്ടിൽ കാണുകയില്ല. പിന്നെ ഒരു ആറുമാസം കഴിഞ്ഞിട്ടായിരിക്കും ഇവരെ കിട്ടുന്നത്. അപ്പം തന്നെ ആ കാര്യങ്ങളെല്ലാം ഒതുങ്ങിപ്പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ആളുകൾ നിയമപ്രശ്നങ്ങളിൽ പിൻവലിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് ഒത്തുതീർപ്പായിട്ടുണ്ടാവും. അതിൻ്റെ ചൂടും ചൂരും തീർന്നു കഴിയുമ്പോഴാണ് ഇവരവിടെ എത്തുക. ഇതാണ് മാനിൻ്റെ രീതി. ശത്രുക്കൾ ആക്രമിക്കാതിരിക്കുമ്പോൾ, സിംഹം മറ്റ് ജീവികളെല്ലാം ആക്രമിക്കാതിരിക്കുമ്പോൾ മാൻ ഓടി രക്ഷപ്പെടും, വളരെ വേഗത്തിൽ ഓടി രക്ഷപ്പെടും. പക്ഷേ അത് മൃഗങ്ങളുടെ കാര്യത്തിൽ അവ ആക്രമിക്കപ്പെടുമെങ്കിലും മനുഷ്യൻ്റെ കാര്യത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ വരുമ്പോൾ അനിഴം നക്ഷത്രക്കാർ വളരെയധികം പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തു നിന്ന് തന്നെ മാറുക, ആ ജില്ലയിൽ നിന്ന് ആ രാജ്യത്തു നിന്ന് തന്നെ മാറിപ്പോകാനുള്ള കഴിവ്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു പോയി നിൽക്കാനുള്ള കഴിവ് അനിഴ നക്ഷത്രക്കാർക്ക് അങ്ങനെ പേടിയോ ഭയമോ ഒന്നും ഇല്ല. മാറി മാറി നിൽക്കുന്നതിന് ബന്ധുക്കളുടെ വീട്ടിലായിക്കോട്ടെ, സുഹൃത്തുക്കളുടെ വീട്ടിലായിക്കോട്ടെ, ഒരു പരിചയമില്ലാത്ത ഒരാളുടെ താവളങ്ങളിലായിക്കോട്ടെ, ജോലി സ്ഥലങ്ങളിലായിക്കോട്ടെ, ഫാക്ടറികളിലായിക്കോട്ടെ, എവിടെയാണേലും പോയി നിൽക്കാനുള്ള കഴിവ് തൻ്റെ അനിഴ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീക്കും പുരുഷനും ഒരുപോലെയുണ്ട്, ഒരു വ്യത്യാസമില്ല. രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ധൈര്യം സ്ത്രീക്കും പുരുഷനും ഉണ്ട്. ഇതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, നേതാക്കന്മാരാവുന്ന പ്രവർത്തനങ്ങൾ, ചെറിയ സംഘടനയുടെ നേതാവുക, ടീമംഗമാകുക, ചെറിയ ചെറിയ യൂണിറ്റുകളുടെ ഭരണങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്യ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളും തൻ്റെ ഇടത്തോടു കൂടി ചെയ്യും, പുരുഷന്മാരും തൻ്റെ ഇടത്തോടു കൂടി. ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ആ കൂടെ തന്നെ യുക്തിബോധം ഒന്നിച്ചു കൊണ്ടുവന്ന ആളുകളാണ് അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അനിഴ നക്ഷത്രക്കാരുടെ രീതി ഇതാണ്. ചെറിയ തോതിലുള്ള ചെറിയ തോതിലുള്ള വൈൻ പോലുള്ള കാര്യങ്ങളോ ഒക്കെ രുചിച്ചു നോക്കുന്നത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. കാരണം പുരുഷനെ പോലെ തന്നെ തൻ്റെ ഇടം കാണിക്കുന്ന ആളുകളാണ് അനിഴത്തിൽപ്പെട്ട സ്ത്രീയും. ഇനി അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറും ഇവർക്ക് കൂടുതൽ യാത്രകളുണ്ട്. യാത്രകൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ട് ഇവരുടെ ഒരു നക്ഷത്രം അനുഗ്രഹിക്കപ്പെട്ടതാണ്. ധാരാളം സുഹൃത്തുക്കൾ ഇവർക്കുണ്ടാകും. സ്ത്രീകളാണെങ്കിൽ ധാരാളം പുരുഷ സുഹൃത്തുക്കളും സ്ത്രീ സുഹൃത്തുക്കളും ഒരുപോലെ ഉണ്ടാകും. എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാനുള്ള ആളുകൾ രണ്ട് പക്ഷത്തു നിന്നും കിട്ടും. പുരുഷാണെങ്കിലും സ്ത്രീ സുഹൃത്തുക്കളും പുരുഷ സുഹൃത്തുക്കളും ഒരുപോലെ തന്നെ കിട്ടുകയും എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാൻ ആളുകളും കിട്ടും. ചെല്ലുന്നിടത്തെല്ലാം സുഹൃത്ത് ബന്ധങ്ങൾ ഇവർ സ്ഥാപിക്കുന്നതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്കുള്ള യാത്രകൾ തന്നെ കൊണ്ട് തന്നെ ഇവർക്ക് മുഴുവൻ നേരം തിരക്ക് തന്നെയായിരിക്കും. ഇനി യാത്രകളാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രം അനിഴംകാരെ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം ഒരേ രീതിക്കേ പോകത്തുള്ളൂ. ഇവർ സ്വയം തീരുമാനിച്ചങ്ങനെ ജീവിതത്തിൽ ഉന്നമനത്തിലേക്ക് പോകുന്നുള്ളൂ, തന്നെ ഉന്നമനത്തിലേക്ക് പോകുന്നില്ല. ഇനി ഉന്നമനത്തിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായും ഒറ്റയ്ക്ക് നിൽക്കുന്നവർ മറ്റും ഉന്നമനത്തിൽ പോകാതെ സുഹൃത്തുക്കളുമായിട്ട് കൂടുതൽ നടക്കുന്ന ആളുകൾ ഉന്നമനത്തിലേക്ക് പോകാറില്ല, അറിയാമല്ലോ. കാരണം സുഹൃത്തുക്കളുമായി പങ്കിടുന്ന ഓരോ നിമിഷവും ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലികൾ പെൻഡിങ് ആവുകയുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളോടൊപ്പം അടിച്ചു പൊളിച്ച് നടക്കുന്ന ആളുകൾ മൈൻഡ് സെറ്റ് കറക്റ്റ് ആക്കുന്നവരെ അവർക്ക് വലിയൊരു രീതിയിൽ ഒരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പല നേരവും യാത്രകൾ തന്നെയാകുമ്പോൾ നമ്മുടെ പല ലക്ഷ്യങ്ങളും പെൻഡിങ് ആവും, അല്ലെ നമ്മൾ ആ ലക്ഷ്യം മറക്കും. സ്വന്തമായ ഇച്ഛാശക്തി കൊണ്ട് മാത്രമേ അനിഴ നക്ഷത്രക്കാർ ലക്ഷ്യത്തിലെത്താറുള്ളൂ, ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ. ലക്ഷ്യമില്ലാത്ത ആളുകളാണെങ്കിൽ വെറുതെ ഒഴുക്കിനൊത്ത് നീങ്ങുന്ന ആളുകളെ പോലെ തന്നെ സാധാരണ ഒരു ജീവിതം ജീവിച്ച് സുഹൃത്ത് ബന്ധങ്ങൾ, സാമ്പത്തിക വരവ് വരുന്ന ആ കാലത്ത് സുഖമായി ജീവിച്ച് അതിനുശേഷം ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോയി അങ്ങനെ സാധാരണ കോമണായ ജീവിതം ജീവിച്ച് ധാരാളം സുഹൃത്തുക്കളോടൊപ്പം ബന്ധുക്കളോടൊപ്പം സുഖമായി ജീവിച്ച് ഭൂമിയിൽ നിന്ന് കാലഘട്ടം പിരിയുന്നു. ഇതാണ് അനിഴ നക്ഷത്രക്കാരുടെ പ്രത്യേകത. ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഭക്ഷണം. ഭക്ഷണത്തോട് കൂടുതൽ പ്രിയമുള്ളത് കൊണ്ട് തന്നെ പോകുന്ന സ്ഥലത്തു നിന്നെല്ലാം ഭക്ഷണം വാരി വലിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവം അനിഴ നക്ഷത്രക്കാർക്കുണ്ട്. ഇതുമൂലം വയറ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ലഹരി വസ്തുക്കൾ, ചെറിയ തോതിൽ മദ്യപാനം, അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള ലഹരി ഉപയോഗങ്ങൾ, അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള സിഗരറ്റും മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത്തരം കാര്യങ്ങൾ ദയവായി ഉപയോഗിക്കാതിരിക്കുക, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. സ്ത്രീകളാണെങ്കിൽ ചെറിയ തോതിലുള്ള വൈൻ പോലുള്ള കാര്യങ്ങൾ, ചെറിയ തോതിലുള്ള ബിയർ പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കാറുണ്ട്. അത്തരം കാര്യങ്ങളും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം വയറ് സംബന്ധിച്ച് വളരെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ ആരംഭിക്കുന്ന ഒരു ദോഷം ഇവരുണ്ട്. ദഹന പ്രക്രിയയ്ക്ക് മോശമായി അനുഭവിക്കുന്നുണ്ട്. യാത്ര ഉടനീളം ശാരീരിക വിഷമതകൾ കാരണം യാത്രകൾ പെൻഡിങ് ആവുന്ന മാത്രമാണ് ഇവർക്ക് അത് ജോലിയെ ബാധിക്കും. അത്തരം ഒരു കാര്യങ്ങൾ മാത്രം ഇവർ ശ്രദ്ധിച്ചാൽ മതി, പുരുഷനാണോ സ്ത്രീയാണെങ്കിലും. കഴിവതും ഇത്തരം വസ്തുക്കൾ ഉപേക്ഷിക്കുക, ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ സേവ് ചെയ്യും. ഭക്ഷണം ശ്രദ്ധിക്കുക, ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ ശ്രദ്ധിക്കുക. ചെല്ലുന്ന സ്ഥലത്തു നിന്നെല്ലാം ഭക്ഷണം വാരി വലിച്ച് കഴിക്കുന്നതല്ലാതെ മിതത്വം പാലിക്കുക എന്നുള്ളതാണ് അനിഴ നക്ഷത്രക്കാരോട് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു കാര്യം മാത്രമേ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറുള്ള ഏതൊരു വർഷവും ഇവർക്ക് സുഖമായി തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Thrikketta Nakshatra വളരെ നല്ലൊരു നക്ഷത്രമാണ്. ഇനി Thrikketta നക്ഷത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ഈ ചാനലിൽ ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യണം. ഇനി നമുക്ക് Thrikketta നക്ഷത്രത്തെ തിരിച്ചു വരാം. Thrikketta നക്ഷത്രക്കാർ ജ്യേഷ്ഠ എന്നാണ് ഈ നക്ഷത്രത്തെ മറ്റ് ഭാഷകളിൽ പറയുന്നത്. ഹിന്ദി, കന്നഡ, തമിഴുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബംഗാളി പോലുള്ള ഭാഷകളിലെല്ലാം ജ്യേഷ്ഠ നക്ഷത്രമാണെന്നാണ് ഇതിനെ പറയുന്നത്, ജ്യേഷ്ഠ. അപ്പോൾ ഈ ജ്യേഷ്ഠ സംസ്കൃതത്തിൽ പറയുന്നത് ജ്യേഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ ചേട്ടൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രീതിയിലുള്ള Thrikketta നക്ഷത്രമാണ്. ഒരു വാക്കിന് ഒരു മറുപടി ഇവർ പറയും. ഒരു പ്രതികരണമായിക്കോട്ടെ, ഒരു തർക്കമായിക്കോട്ടെ, ഒരാൾ ഒരു ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് തക്ക മറുപടി ഇവരുടെ ഭാഗത്തു നിന്ന് ഒരൊറ്റ ചോദ്യം പോലും മിസ്സായി പോവുകയില്ല. ഒരൊറ്റ ചോദ്യത്തിന് ക്ഷമ കാണിക്കുകയില്ല. ഇതാണ് Thrikketta നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. Thrikketta നക്ഷത്രത്തിന് വളരെയധികം ശക്തമായൊരു നക്ഷത്രമാണ്. വളരെയധികം ലക്ഷ്യബോധമുള്ള നക്ഷത്രമാണ്. കലാപരമായി വളരെ തിളങ്ങാനുള്ള കഴിവ്, സെലിബ്രിറ്റി ലെവലിൽ പോകാനുള്ള കഴിവ് വരെ Thrikketta നക്ഷത്രത്തിനുണ്ട്. അതുപോലെ തന്നെ മാർഷൽ ആർട്ട് പോലുള്ള കാര്യങ്ങൾ, ഗുസ്തി, മറ്റു കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം പെർഫോമൻസ് ചെയ്യാനുള്ള ആരോഗ്യത്തോടു കൂടിയ ആൾക്കാരാണ് തൃക്കേട്ടയുള്ള സ്ത്രീയും പുരുഷനും. സ്പോർട്സ് മെൻറ്റാലിറ്റി ഇവർക്കുണ്ട്. സ്പോർട്സ് മാൻ സ്പിരിറ്റോട് കൂടിയുള്ള ആളുകളാണ് സ്ത്രീയും പുരുഷനും. അത്തരം മേഖലകളിൽ ഈസിയായിട്ട് തൃക്കേട്ടയ്ക്ക് ജയിക്കാനായിട്ട് സാധിക്കും. തൃക്കേട്ടയ്ക്ക് അങ്ങനെയുള്ള പവറുണ്ട് സ്ത്രീക്കും പുരുഷനും. അതിൻ്റെ തൻ്റെ ഇവരുടെ രൂപത്തിലും ഭാവത്തിലും നടപ്പിലും എല്ലാം കാണാൻ പറ്റും. ട്രഡീഷണലായ ആളുകളുണ്ട്, മോഡേണായ ആളുകളുണ്ട്. രണ്ട് രീതി ഒരുപോലെ തന്നെ പരീക്ഷിക്കുന്ന ആളുകളുണ്ട്, സ്ത്രീയാണെങ്കിലും പുരുഷനാണ്. പുരുഷനാണെങ്കിൽ മുണ്ടും മറ്റു കാര്യങ്ങളും സാധാരണ ഷർട്ടുമുള്ള ജീവിതമാണെങ്കിൽ സ്ത്രീകളാണെങ്കിലും അതേ രീതിയിൽ സാരിയും മറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ട്രഡീഷണലും മോഡേണുമായിട്ട് തന്നെ ജീവിക്കുന്ന ആളുകളും രണ്ട് കാര്യങ്ങളും ഒരേ രീതി കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു പക്ഷഭേദമില്ലാത്ത മനസ്സായിട്ട് ജീവിക്കുന്ന ആളുകളാണ് തൃക്കേട്ടയിലുള്ളവർ. അതുകൊണ്ട് തന്നെ കലാപരമായ കഴിവുകളിൽ ഇവർ വളരെയധികം ശോഭിക്കാറുണ്ട്. കലാപരമായ കഴിവുകളെ ലക്ഷ്യം വെച്ച് പോകുന്ന തൃക്കേട്ടക്കാർക്ക് വളരെയധികം ഉയർച്ച ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയ വഴിയോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോം വഴിയോ കൂടുതലായി കലാപരമായ കഴിവുകൾ നിങ്ങൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം കയ്യടികൾ ലഭിക്കുകയും നിങ്ങൾക്ക് പല പല അവസരങ്ങൾ തുറന്നു വരികയും ചെയ്യും. Thrikketta നക്ഷത്രക്കാർക്ക് കൂടുതൽ ജോലിയേക്കാൾ ഇഷ്ടം കലാപരമായ കഴിവുകളാണ്. ജോലി സമ്പത്തിനേക്കാളും കൂടുതൽ സാമ്പത്തികം വാങ്ങാതെ വരെ ചിലപ്പോൾ കലാപരമായ കാര്യങ്ങളെ സ്നേഹിക്കുന്ന ആളുകളാണ് Thrikketta നക്ഷത്രക്കാർ. മാത്രമല്ല മനസ്സിൽ അനുകമ്പയുണ്ട്, സ്നേഹമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. Thrikketta നക്ഷത്രക്കാരെ രണ്ട് നക്ഷത്രക്കാരുടെ മാത്രം മുന്നിലെത്തിക്കുമ്പോൾ തർക്കങ്ങളുണ്ടാവും, വാക്കർക്കങ്ങളുണ്ട്. Thrikketta നക്ഷത്രക്കാർ വളരെ ഒതുങ്ങിയ നക്ഷത്രക്കാരാണ്, സാധുക്കളായ ആളുകളാണ്, വളരെയധികം ഒതുങ്ങിയ ആളുകളാണ്. ഈ ഒതുങ്ങിയ ആളുകളാണെങ്കിലും പേര് വയലൻ്റ് ആവുന്ന ആരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാവുമെന്ന് പറയാം. പൂരാട നക്ഷത്രത്തിന് മുന്നിൽ വന്നാലും അശ്വതി നക്ഷത്രത്തിന് മുന്നിൽ വന്നാലും തൃക്കേട്ടക്കാരുടെ മട്ടുമാറും. ഈ പറയുന്ന അശ്വതിക്കാരുടെ മട്ടുമാറും. കാരണങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല, വാക്കർക്കം ഉണ്ടാവും. കാരണം ഏറ്റവും ഹൈ ആയിട്ട് കാന്തിക മണ്ഡലത്തിൻ്റെ വികർഷണം വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതിയും പൂരാടവുമായിട്ട്. ഒരു കാരണവുമില്ലാതെ തന്നെ വാക്കുകർക്കങ്ങളുണ്ടാവും. ഒന്ന് നേരെ നോക്കിയാൽ തന്നെ വാക്കുകർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ രണ്ട് നക്ഷത്രക്കാർ.
തൃക്കേട്ട അശ്വതിയുടെ മുമ്പിലെത്തിയാലും അശ്വതി തൃക്കേട്ടയുടെ മുമ്പിലെത്തിയാലും തൃക്കേട്ട പൂരാടത്തിന് മുമ്പിലെത്തിയാലും പൂരാടം തൃക്കേട്ടയുടെ മുമ്പിലെത്തിയാലും വാക്കർക്കുണ്ടാവും. ആ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. വാക്കർക്ക് ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വാക്കർത്തെ ക്ഷമിച്ച് തൃക്കേട്ടക്കാർ വിടുക എന്നുള്ളതേ പറയാൻ പറ്റൂ. മറ്റ് രണ്ട് നക്ഷത്രക്കാരും ക്ഷമയുടെ കാര്യത്തിൽ പിന്നോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ക്ഷമാശീലമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് നക്ഷത്രമായിട്ട് നിങ്ങൾ ശക്തിയായി വികർഷണത്തിൽ ഏർപ്പെടും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കലാപരമായ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്താറ് എന്തുകൊണ്ടും കലാപരമായ ആളുകൾക്ക് ജയിക്കാൻ പറ്റിയൊരു കാലഘട്ടമാണ്. ജോലിയോടൊപ്പം കല വളർത്താനാണ് നിങ്ങൾക്ക് ഇഷ്ടം എപ്പോഴും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കലാപരമായി വളരെയധികം കഴിവുള്ളതാണ് തൃക്കേട്ടക്കാരും. സ്പോർട്സ് ആയിക്കോട്ടെ, നാടകമായിക്കോട്ടെ, സിനിമ അഭിനയമായിക്കോട്ടെ, സീരിയൽ അഭിനയമായിക്കോട്ടെ, മറ്റ് സോഷ്യൽ മീഡിയകളിലുള്ള മറ്റ് ഇതര വീഡിയോകൾ, റീൽ പോലുള്ള വീഡിയോകളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ നിങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് പറയാൻ ഉള്ളത്. അതിലുള്ള നിങ്ങളെ നല്ല അവസരങ്ങൾ കാത്തിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്താറ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്കിത് പറയാനുള്ളത്. ഇന്ന് നമ്മൾ അനിഴം, വിശാഖം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രത്തെക്കുറിച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. മൂന്ന് നക്ഷത്രത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Thank you.